മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ മാവേലി നാടുവാണിടുങ്കാലം.
ഞങ്ങൾക്ക് അറിയണ്ടേ അമ്മ.
ഞങ്ങളിത് വാളമ്പാടി എത്തി.
വാളമ്പാടി നടുമുറ്റത്തെത്തി.
വാളമ്പാടി നടുമുറ്റം. ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ വീഡിയോയിലും ടിവിയിലും എന്ന് വേണ്ട എല്ലാ ഇതിലും കണ്ടിട്ടുണ്ടോ? സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മുറം കണ്ടില്ലേ? ഇപ്പൊ എല്ലാവരും പ്ലാസ്റ്റിക് മുറമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് കണ്ടില്ലേ?
മുളന്റെ മുറം തന്നെ.
ആ, മുളേന്റെ മുറം ഉപയോഗിക്കുന്നത്. ഒരു അത്ഭുതം തന്നെയല്ലേ അതൊക്കെ?
പിന്നെ.
ഇതെവിടെയും കാണുന്നില്ല ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ. നിങ്ങൾ കണ്ടില്ലേ?
കൊട്ട, അരി.
കൊട്ട ഇത് കണ്ടില്ലേ?
രാമേട്ടൻ ഉണ്ടാക്കില്ല പിന്നെ.
ആ, രാമേട്ടൻ ഉണ്ടാക്കും അല്ലേ? ആ, ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ഇതൊക്കെ
ആ ആ
രാമേട്ടൻ ഇതൊക്കെ രാമേട്ടനല്ലേ ഉണ്ടാക്കി.
എന്താണല്ലേ, ഇപ്പൊ എല്ലാരും പ്ലാസ്റ്റിക്കിലേക്കൊക്കെ മാറിയപ്പോ എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കിന്റെ, ചൂല് വരെ പ്ലാസ്റ്റിക്കിന്റെ. അതാണ്. ഇത് കണ്ടില്ലേ? ഇതൊക്കെ ഒരു ഗ്രാമത്തിൽ, ഈ ഗ്രാമങ്ങളിൽ വന്നാൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകത.
പിന്നെ അരി കഴുകുന്ന കൊട്ട.
ആ, അതെ അതെ.
ഞങ്ങൾ അതിലൊക്കെ തന്നെ ചോറൊക്കെ ഊറ്റിട്ട്.
അതെയോ?
ഞങ്ങൾ ഊറ്റലില്ലല്ലോ.
അല്ല, ആ ആ ആ.
ഞങ്ങളിങ്ങനെ കഴുകിയിടും. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ വേവിച്ച് കണക്കിനുള്ള വെള്ളം.
ആ ആ ആ അതന്നെ. ആ, അതാണ്. ആ, ഇത് മുറ്റം ഒരുക്കുകയാണ് ഇവിടെ. ഇനിയിപ്പം കുറച്ച് മഴ മാറിയതിന്റെ ഒരു ചളികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഒഴിവാക്കി നല്ല മുറ്റമൊക്കെ ഒന്ന് ഇനി മെഴുകുല്ലേ ഇതിനി?
വരുന്നത്.
ആ, ഓണം വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ. അതെ അതെ, ഓണം ഒരുക്കങ്ങൾ.
അല്ല, ഇവിടെ.
ആ ആ ആ ഇവിടെ എല്ലാവരും ഒരുമിച്ച് എല്ലാ ആഘോഷങ്ങൾക്കും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ ഒത്തുകൂടും, എല്ലാവരും ഒത്തുകൂടും.
ഇന്ന് എല്ലാ ആണുങ്ങളും മക്കളും.
പച്ച കൊണ്ടുവന്ന അയാളറിയോ?
ആ ആ.
നമ്മൾ പണ്ടത്തെ ആളുകളെ ഇപ്പൊ വണ്ടിയിൽ പച്ച കൊണ്ടുവന്നില്ലേ?
ആ ആ ആ.
അയാളറിയോ?
ആ, അറിയാം അറിയാം അറിയാം.
പണ്ട് പോലല്ലോ.
ഓൻ പിന്നെ രാവിലെ വരും, എടുത്താലും എടുത്തില്ലെങ്കിൽ ഒന്ന് വന്നിട്ട്
വന്നു പോകും. ആ, അതെ. കൃഷി ഒരുപാട് പിന്നെ കൃഷികളൊക്കെ ഉണ്ടല്ലേ? എല്ലാ കൃഷികളും സമ്മിശ്ര കൃഷികളുണ്ട് ഇവിടെ.
കൂടി.
ആ, അതെ അതെ, വയലുകൾ.
പണ്ടത്തെ ഏറും നല്ല പൂട്ടുന്ന വണ്ടി.
ആ, അതെ അതെ.
താഴെ നല്ല കാറ്റ്.
നാട്ടിയൊക്കെ ഇവിടുത്തെ തന്നെ 10, 20, 25 നിങ്ങൾ വയലിലിറങ്ങും.
കൃഷി ചെയ്യുന്നത് പോലും നിങ്ങൾ ഒത്തൊരുമിച്ചാണ്?
ഞങ്ങൾ ഒത്തൊരുമ തന്നെ.
ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി.
കാണാനേ പറ്റില്ല.
പിന്നെ നാട്ടിൽ
ഇത് ഈ സംഭവം അലട്ട എന്ന് പറയുന്ന ഒരു സംഭവമാണ്, ചൂലുണ്ടാക്കുന്നത്.
ഇതാണത്.
ആ, ഇതാ ഈ ചൂല്, ഈ ചൂലിന്റെ ആ.
തൊട്ട് വളർത്തി വെട്ടി ഉണക്കുന്നതാണ്.
അത് സ്വന്തം തന്നെ.
അത് അതേപോലെ ഇതേപോലെ ആവും.
അതെ അതെ, ഈ ചൂലിന്റെ ചെടിയാണ് ഈ നിൽക്കുന്ന അലട്ട.
കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല.
അത് ഞങ്ങള്
നട്ട്
ഇത് മൂത്ത് ഉണങ്ങി മുറിച്ചെടുത്തു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ.
മാസമൊക്കെ ആകുമ്പോ വെളിയുള്ളൂ.
ആ ഓക്കെ.
അപ്പൊ വെട്ടി ഉണക്കി.
ആ, ഇതാ കൊടംപുളി.
ആ, കുടംപുളി അതാ.
കൊടംപുളി ഒന്ന് കാണിക്ക്.
ഇതാണ് ഗൈസ്.
നമ്മളൊക്കെ പുളി ഉണക്കുന്നത് ചിലപ്പം ഗ്രില്ലിന്റെ മേലെ ഇട്ടിട്ടായിരിക്കും. പക്ഷെ ഇവിടെ ഇവരെ പ്രത്യേകിച്ച ഒരു പാത്രം, അതായത് ഒരു കൊട്ട പോലെ
ഇത് ഗൈസ് കണ്ടില്ലേ, നല്ല മുറത്തിലാണ്, പ്രത്യേകതരം മുറത്തിലാണ് ഇവർ ഉണക്കുന്നത്. കുടംപുളി ഇതാ എല്ലാം കറിക്കാവശ്യമായ കുടംപുളി വരെ ഉണക്കിയാണ് ഇവർ സൂക്ഷിക്കുന്നത്.
ഓക്കെ, കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന് നോക്കി ആ കുടംപുളി ഉണക്കുന്നത്.
ഇവർക്കൊന്ന്
നമ്മളാണെങ്കിൽ ഗ്രില്ല് വാങ്ങിയിട്ട് അതിന്റെ മേലെ
പൈസ ഉപയോഗിച്ച് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം വീട്ടിൽ തന്നെ
വാങ്ങണ്ട, ഞങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങള് സാധനങ്ങൾ വാങ്ങൽ കുറവാ.
ആ കുറവാണ് സ്വന്തം.
വാങ്ങാത്ത
നമ്മളിതാ
അതെ
പൈസ കൊടുത്ത് സാധനം വാങ്ങൽ കുറവാന്നാണ് അമ്മ പറയുന്നത്. കണ്ട മാലയൊക്കെ നല്ല മുത്തുമാലയൊക്കെ സ്വന്തം ഉണ്ടാക്കുന്നതാണ് അമ്മ, സ്വന്തം ഉണ്ടാക്കുന്ന മാലയാണ്.
അല്ല അത് രമ.
പേരെങ്ങനെയാണ്? രമയമ്മയാണ്.
ആ,
അമ്മയ്ക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്?
എനിക്ക് 65.
65 വയസ്സ് പ്രായത്തിൽ കണ്ടില്ല അമ്മ നല്ല സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്.
ആ, സുന്ദരിയൊന്നല്ല അമ്മ,
അതെ അതെ
അമ്മ 60 വയസ്സിൽ ഇത്ര സുന്ദരാണ്, ചെറുപ്പത്തിലപ്പം എത്ര സുന്ദരിയായിരിക്കും ഗൈസ്.
അതെ അതെ
സുന്ദരിയൊന്നല്ല. നിങ്ങൾ ഇരിക്കും ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട്.
ആ ആ
ഈ വീട്ടിൽ വന്നവർ കാപ്പി കൊടുക്കാൻ കൂടുതൽ അമ്മ
ആയിരിക്കാം.
അല്ല, അത് ഞങ്ങൾ കുടിച്ചോളൂ, ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ കുടിച്ചോളൂ
ഞാനിവിടുന്ന്
ഇരിക്കാറിരിക്കും.
കുടിച്ചോളൂ കുടിച്ചോളൂ. ഒരു ഗ്ലാസ് കാപ്പി കുടിക്കും, പോവും, അതൊക്കെയല്ലേ ഒരു സന്തോഷം.
അമ്മേന്റെ കൈ കൊണ്ട് കാപ്പി കുടിച്ചാൽ വേണ്ട,
ആ പിന്നെ ഞങ്ങൾക്ക് സന്തോഷം തന്നെയല്ലേ.
നല്ല സന്തോഷം തന്നെ.
അതെ,
ഇല്ല, എന്താ കണ്ടോ
കുഞ്ഞാൾ കാണിക്കുന്ന
ഇല്ല, വന്നിട്ടില്ല.
സ്വന്തം കാപ്പിപ്പൊടിയല്ലേ?
ആ, സ്വന്തം കാപ്പി.
ആ, അതിന്റെ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ.
ഇന്നലെ ഞാൻ ചോദിച്ചു ഓണത്തിനെ കുറിച്ച് ചോദിച്ചു, ഇതിനെ പറ്റി പറയാം.
എടാ കാപ്പി വാ, കാപ്പി കുടിക്കാം വാ.
ഇപ്പൊ മീനൊന്നുമില്ല,
ഇല്ലാന്ന് ഞങ്ങള്
അതൊക്കെ അതൊക്കെ
ഞാൻ കാപ്പി കുടിക്കുന്നു.
എന്താടാ
നിർത്തിയല്ലേ മീനിന്റെ പരിപാടിയൊക്കെ നിർത്തി.
ഹലോ ഹലോ ഗായ്സ്, ഇതാ നമ്മുടെ അമ്മ ഇതാ കാപ്പി തന്നിരിക്കുന്നു. അപ്പൊ കാപ്പി കുടിക്കുകയാണ്.
വൈകുന്നേരത്തെ കാപ്പിക്ക് കടിയില്ല.
കടിയില്ല മക്കളെ,
കടിയൊന്നും വേണ്ട,
കാപ്പി അമ്മമാരൊക്കെ സ്വന്തമായിട്ട് കാപ്പി പറിച്ച് പൊടിച്ചിട്ട് ഉണക്കി പൊടിച്ചിട്ട് തരുന്ന കാപ്പി നല്ല ടേസ്റ്റാണ്.
ആ കൊടുത്തില്ലേ പിന്നെ കൊടുക്കാണ്ട്
നല്ല ടേസ്റ്റ് കാപ്പിയാ.
ഞങ്ങള് പുറത്തൊന്നും വാങ്ങലില്ല, സ്വന്തം.
നമ്മുടെ നാട്ടിൽ പോയാലും ഇങ്ങനത്തെ കാപ്പി കിട്ടില്ല, അത്രയും നല്ല കാപ്പിയാ.
ആ അതാണ്, എവിടെയും കിട്ടില്ല അത്ര നല്ല ടേസ്റ്റുള്ള കാപ്പി.
ഒരു കാര്യം പോട്ടെ.
ആ വാളമ്പാടിയുടെ മറ്റൊരു മനോഹര കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിനും ഫോറസ്റ്റാണ് കണ്ടത്. ഈ ഫോറസ്റ്റിൻ്റെ സൈഡ് ആ കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ കൃഷി സ്ഥലം. അവിടെ നമ്മളതാ ഈ സ്ഥലത്ത് ഏറുമാടം, അതായത് കാവൽമാടം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ കാവൽമാടം കാണാം. അവിടെ കാവൽ രാത്രി കാലങ്ങളിൽ കാവൽ കിടക്കും, അല്ലെങ്കിൽ പകൽ സമയങ്ങളിലും മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി പകൽ സമയങ്ങളിലും രാത്രി കാലങ്ങളിലൊക്കെ അതിൽ ആൾക്കാരുണ്ടാവും കാവൽ കിടന്ന്. ഈ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
തോടിന്റെ ഇരുകരകളും കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം മുള കൊണ്ട് അടുക്കിയ വേലി വെച്ചിട്ടാണ് അതിന്റെ രണ്ട് സൈഡിൽ കൂടിയാണ്.
പ്രകൃതി ഒട്ടും ദോഷമില്ലാത്ത
ആ തോടിന്റെ രണ്ട് സൈഡിനും പ്രകൃതിനെ ഒട്ടും ദോഷം പറ്റാത്ത രീതിയിൽ മുള കൊണ്ട് അടുക്കി അതിന് ഇടിയാതിരിക്കാൻ അടുക്കി വെച്ച ഒരു ഇതാണ് നമ്മൾ കാണുന്നുണ്ടല്ലേ.
രീതിയിൽ നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ് ഗൈസ്, അല്ലേ?
വാളമ്പാടി എന്ന കൊച്ചു ഗ്രാമത്തിന്റെ മനോഹര കാഴ്ചകൾ കഴിയുന്നില്ല. വീണ്ടും ഞങ്ങൾ വരും. ഞങ്ങളുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇനിയും കൊണ്ടുവന്നതായിരിക്കും കേട്ടോ.